നമസ്കാരം. നടൻ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ലാലേട്ടനോടുള്ള സുചിത്രയുടെ ഇഷ്ടവും ആ ഇഷ്ടം വിവാഹത്തിലേക്ക് എത്തിയതുമൊക്കെ കഴിഞ്ഞ ദിവസം സുചിത്ര പങ്കുവച്ചിരുന്നു. വളരെ മുൻപ് തന്നെ മോഹൻലാൽ സിനിമകളുടെ ആരാധികയാണ് താനെന്നും സുചിത്ര പറഞ്ഞിരുന്നു. മലയാളത്തിന്റെ മാനസ താരമായ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ലേഡീസ് ഫാൻസ് ഉള്ള മോഹൻലാലിന്റെ മനസ്സ് കീഴടക്കിയ ഒരേ ഒരു പെണ്ണ് അദ്ദേഹത്തിന്റെ ഭാര്യയായ സുചിത്ര മോഹൻലാലാണ്. തമിഴ്നാട്ടിലെ വലിയ സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ് സുചിത്ര. 1988 ഏപ്രിൽ 28-ന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. മലയാള സിനിമ ഒന്നടങ്കം പങ്കെടുത്ത താരവിവാഹം കൂടിയായിരുന്നു ഇത്. സിനിമാ പശ്ചാത്തലമുള്ള കുടുംബത്തിലാണ് സുചിത്ര വളർന്നത്. മോഹൻലാൽ സിനിമ ലോകത്തെത്തിയ കാലം തുടങ്ങി കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞതും ഭാര്യ സുചിത്ര അദ്ദേഹത്തിന് കൂടെ ജീവിതയാത്ര ആരംഭിച്ചിരുന്നു. മാതൃകാ ദമ്പതികൾ എന്നാണ് സിനിമാ മേഖലയിൽ പലരും മോഹൻലാൽ സുചിത്ര ബന്ധത്തെക്കുറിച്ച് പറയാറ്. ലാലേട്ടന്റെ തിരക്കുകൾ എല്ലാം കണ്ടറിഞ്ഞ് പെരുമാറുന്ന കുടുംബിനിയാണ് സുചിത്ര. ഏത് യാത്രയിലും സുചിത്രയെയും ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നയാളാണ് മോഹൻലാൽ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് നിഴലായി ഒപ്പം നിൽക്കുന്ന ഭാര്യ. 28-ാമത്തെ വയസ്സിലായിരുന്നു മോഹൻലാലിന്റെ ജീവിതത്തിലേക്ക് സുചിത്ര എത്തിയത്. മോഹൻലാലിനോടുള്ള പ്രണയം അറിഞ്ഞപ്പോൾ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ ജാതകം ചേരില്ലെന്ന തരത്തിലായിരുന്നു ജ്യോത്സ്യന്റെ പ്രവചനം. എന്നാൽ രണ്ടാമത് അഭിപ്രായത്തിനായി വേറൊരാളെ കണ്ടപ്പോൾ അത് മാറുകയും ആ പ്രവചനം ശരിയല്ലെന്ന് മോഹൻലാലും സുചിത്രയും ജീവിതത്തിലൂടെ തെളിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് മോഹൻലാലിന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസ് റിലീസ് ചെയ്തത്. ചിത്രം കാണാൻ സുചിത്രയും മക്കളും എത്തിയിരുന്നു. ഇപ്പോഴത്തെ ചിത്രം കണ്ട് ഇറങ്ങിയതിന് പിന്നാലെ സുചിത്ര പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഞാൻ പൊതുവെ ഫാന്റസി മൂവി ഇഷ്ടമുള്ള ആളാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കുട്ടികൾക്കും ഇഷ്ടമാണ് എന്ന് തോന്നുന്നു. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. ചേട്ടന്റെ മനസ്സിൽ മാത്രമല്ല എല്ലാവരുടെയും മനസ്സിൽ ഒരു കുട്ടിയുണ്ട്. അഭിനയിക്കുമ്പോൾ തന്നെ കുറെ ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കും. ഇപ്പോൾ സംവിധാന രംഗത്തിലേക്ക് ചേട്ടൻ ഇറങ്ങിയപ്പോൾ ഞാൻ സംവിധായകരുടെ ഭാര്യമാരെ കുറിച്ചാണ് ആലോചിച്ചത്. ആദ്യ ദിവസം മുതൽ റിലീസാകുന്ന ദിവസം വരെ അവർ മാറി നിൽക്കുകയാണ്. ആ ഒരു ഇത് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇനിയും കുറെ ചെയ്യണമെന്ന് തോന്നി. ഇത് സാധാരണ ചിത്രമല്ല, 3D മൂവിയാണ്. ഇനിയും അടുത്തത് ചെയ്യുമ്പോൾ ഇതിലും മനോഹരമായത് ഇതിനേക്കാൾ കൂടുതൽ വലുത് ചെയ്താൽ നന്നാകുമെന്ന് തോന്നുന്നു. പ്രണവ് സിനിമ കണ്ടു. എല്ലാവരുടെയും ഉള്ളിൽ കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഈ സിനിമ ഇഷ്ടമാകും. പ്രണവിനും ഇഷ്ടമായി എന്ന് സുചിത്ര പറഞ്ഞപ്പോൾ ലാലേട്ടൻ ഒരു സിനിമ പ്രണവിനെ വച്ച് സംവിധാനം ചെയ്യുമെന്നാണ് എല്ലാവരും വിചാരിച്ചതെന്ന് മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചതിന്റെ ഓപ്പോസിറ്റ് സംഭവിച്ചില്ലേ എന്നാണ് സുചിത്ര ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത്. ചിത്രം കണ്ടിറങ്ങിയ ശേഷം മേജർ രവിയും മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഹോളിവുഡ് പടം കണ്ടിറങ്ങുന്ന ഒരു ഫീലായിരുന്നു. അദ്ദേഹത്തിന്റെ ഇത്രയും കഴിവുകൾ സംവിധാനത്തിൽ ഉണ്ടായിട്ടും സംവിധായകൻ എന്ന നിലയിൽ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല ഇതുവരെ. അത്രയും സംവിധാന മികവാണ് അദ്ദേഹത്തിന് എന്നാണ് മേജർ രവി പറഞ്ഞത്. ചെന്നൈയിൽ നടന്ന ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാനായി മോഹൻലാൽ കുടുംബസമേതമാണ് എത്തിയിരുന്നത്. ഏറെ കാലത്തിനു ശേഷമാണ് മോഹൻലാലിനൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിലെത്തിയത്. പ്രിവ്യൂ ഷോയിൽ മണിരത്നം, നടി രോഹിണി, വിജയ് സേതുപതി തുടങ്ങിയവർ തിയേറ്ററിലെത്തിയിരുന്നു. ഇവരെ കൂടാതെ സിനിമാ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖരും എത്തിയിരുന്നു. യാത്രകളും മറ്റുമായി വിദേശത്താണ് പ്രണവ്. പഠനവും ജോലിയുമൊക്കെയായി വിസ്മയയും വിദേശത്താണ്. വല്ലപ്പോഴും മാത്രമേ സുചിത്രയും മോഹൻലാലും ഒരുമിച്ചെത്താറുള്ളൂ. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനൊപ്പം നടക്കുന്ന ഒരു വിദേശി വനിതയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു.
ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഇത്തരത്തിലൊരു യുവതി പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയും ഒപ്പം ഈ യുവതിയെയും കാണാം. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. വീഡിയോ വൈറലായതോടെ പ്രണവിനൊപ്പമുള്ള ഈ പെൺകുട്ടി ആരാണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിനു മുൻപും പ്രണവിനൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. താരപുത്രൻ വിദേശ യാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. പ്രിയദർശനും ലിസിക്കും ലഭിച്ചതുപോലെ മോഹൻലാലിന്റെ സുചിത്രയും മരുമകളും വിദേശിയാണോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്.